നമ്മൾ ഇന്ന് ചോറ്റാനിക്കര അമ്പലത്തിൽ തൊഴുതിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ഒരു തിരുമേനി വന്നായിരുന്നു കേട്ടോ. തിരുമേനിയുടെ ഇതൊക്കെ എടുത്തു, വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇവിടെ നിൽക്കുവാണേ. അപ്പോൾ ഇന്ന് വീട്ടിൽ തിരിച്ചു പോകണം. അപ്പോൾ ഒരു വീഡിയോ എടുക്കാന്നങ്ങ് വിചാരിച്ച്. അപ്പം ഇതാണ് ചോറ്റാനിക്കര അമ്പലം. ഞാൻ എന്റെ മുമ്പിൽ നി- എന്റെ പുറകെ നിൽക്കുന്നതാണ് ഇവിടുത്തെ അമ്പലം കേട്ടോ. ചോറ്റാനിക്കര അമ്പലമാണ്. അപ്പോൾ ദേ അവിടെ ഫോട്ടോ ഒക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ ഇവിടെ വരും കേട്ടോ, എല്ലാ ദിവസവും വരും. ഇന്നലെ വന്ന സമയത്ത് ഞാനിവിടെ തൊഴുതിട്ട് തൊഴുതിട്ട് വീട്ടിൽ പോയെന്നാ കേട്ടോ. ഇന്ന് രാവിലെ വന്ന് തൊഴുന്ന സമയത്ത് എനിക്ക് കീക്കാവിൽ നേരം കീക്കാവിൽ നേരം കിട്ടിയെന്നൊക്കെ. അത്രയേ ഉള്ളൂ. നാളത്തെ വീഡിയോ നാളെ പറയാം. നന്ദി, നമസ്കാരം.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ.